ഏട്ടാ ഇവിടെ തന്നെ ഉണ്ടേ.
ഉം.
ഏട്ടാ, ഇതിന്റെ കൊളുത്ത് വർക്കാവുന്നില്ല.
ഓ. എടെ ഏട്ടായി നോക്കട്ടെ. ഇതാ ഇന്റെ കൊളുത്ത.
ശോ.
കലികാലം.
അയ്യേ, ഇതെന്തെന്നാ ഇത്?
ഏട്ടാ, ഈന്റെ കൊളത്തും വർക്കാവുന്നില്ല.
ഞാൻ ആരാന്ന് വിചാരിച്ചാ നരകനായി ഇനി.
ഉയ്.
എന്റെ ഫസ്റ്റ് കിസ്. നാരായണ, പെണ്ണ് നോക്കിക്കൊണ്ടിരിക്കുന്ന ആണുങ്ങൾക്ക് കൊടുക്കാൻ പാട പാ- പാ- പാടില്ലാത്ത എന്താണെന്നറിയോ നിങ്ങക്ക്?
ആ ശ്രീധനല്ലേ?
അതല്ല പ്രതീക്ഷ. എല്ലാ ആഴ്ച നിങ്ങൾ ഇത് തന്നെയല്ലേ എനിക്ക് തരുന്നത്? സത്യം പറഞ്ഞ ഞാൻ വേറെ ആളെ നോക്കണം.
ഏ, വേറെ ആളെ നോക്കാനോ? അയിന് ഈ വടക്കേലെ നാരായണൻ ചാവണം. അഥവാ ഞാൻ അങ്ങനെ ചത്തുപോയാ എന്റെ കണ്ണടയോ? ഇന്റെ കല്യാണം ഈ നാരായണേട്ടൻ നടത്തിയിരിക്കും. പോരെ?
ശരി. ഇപ്പൊ ഇന്റെ കൊളുത്ത് വർക്കാവുന്നുണ്ടോ നായ?